ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഒരു കാരണമുണ്ട്. എനിക്ക് ഭയങ്കര <laughs> എന്താ പറയുക, എനിക്ക് ഭയങ്കര ചിരി വന്നൊരു കാരണമുണ്ടോ. ഞാൻ എൻ്റെ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെ ഒരു കൊച്ചു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്റ്റെപ്സ് ബൈ ഷിഫ്ന എന്നുള്ള പേജിലൊന്ന് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു, സ്റ്റോറിയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സേവ് the date video ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ പേജ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ മെസ്സേജ് ഒന്ന് റീഡ് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ മുകളിൽ വേറൊരു മെസ്സേജ് ഉണ്ട്. ഈ ലിങ്കിന് ഞാൻ സ്റ്റോറി ഇട്ടിരുന്ന സ്റ്റോറി റിപ്ലൈ തന്നതാണ്, എന്താ മോളെ +2 കഴിഞ്ഞിട്ട് പഠിക്കാനൊന്നും പോയില്ലേ, പഠിക്കാനൊന്നും വിട്ടില്ലേ. അപ്പോൾ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഞാൻ ഇന്ന് എന്ത് വീഡിയോ ചെയ്യാമെന്നാണ് എനിക്ക് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. അപ്പോൾ once again welcome back to another video. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ +2 കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനൊന്നും പോവാത്താലാണോ ഈ ക്രാഫ്റ്റിങ്ങും അല്ലെങ്കിൽ വേറെയുള്ള ജോബൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക? എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇത് അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർക്കൊന്നും ഇത് ചെയ്യാൻ പറ്റൂലേ എന്നൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ +2 കഴിഞ്ഞിട്ട് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ +2 ബയോളജി സയൻസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ BCom ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. BCom CA ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് സെമ്മൊന്നും ഫസ്റ്റ് 6 months ഒന്നും കുഴപ്പമില്ലാതെ ഫസ്റ്റ് സെമ്മൊക്കെ ഞാൻ എക്സാമൊക്കെ എഴുതി കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സെം ആയപ്പോൾ അക്കൗണ്ടൻസി സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എനിക്ക് അക്കൗണ്ടൻസിക്ക് ബേസ് ഇല്ലാത്തത് കൊണ്ട് അക്കൗണ്ടൻസി എന്താണെന്ന് അറിയില്ല, മനസ്സിലാവണില്ല, മനസ്സിലാക്കിയെടുക്കാനേ കഴിയണുണ്ടായിരുന്നില്ല. ഒന്നാമത് അക്കൗണ്ടൻസി എനിക്ക് മനസ്സിലാവാത്തപ്പോൾ തന്നെ എനിക്ക് അതുമ്മലുള്ള ഇൻട്രസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വല്ലാതെ അതുമ്മൽ പഠിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ BCom 6 month 1 year complete ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് സെമ്മിൻ്റെ എക്സാം എഴുതിയിട്ടില്ല. ഫസ്റ്റ് സെമ്മ് മാത്രം എക്സാം എഴുതിയിട്ട് അത് ഞാനവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ചെയ്തത് അൽഷിഫ, ഇവിടെ പെരിന്തൽമണ്ണ അൽഷിഫ കോളേജിൽ, പാരാമെഡിക്കൽ കോളേജിൽ DOTIT എന്ന് പറഞ്ഞിട്ട് കോഴ്സാണ്. ഓപ്പറേഷൻ തിയേറ്ററും അനസ്തേഷ്യ ഒക്കെ വരുന്ന ഒരു കോഴ്സാണ്. ഹോസ്പിറ്റൽ റിലേറ്റഡ് കോഴ്സാണ്, പാരാമെഡിക്കലാണ്. അത് കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ സർജറി നടക്കുന്ന ടൈമിൽ അനസ്തേഷ്യ കൊടുക്കുന്ന അനസ്തറ്റിസ്റ്റിന് അസിസ്റ്റ് ചെയ്യാനുള്ള ഒരു ജോബാണ്. നമുക്കത് കംപ്ലീറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറാൻ കഴിയുക. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റഡ് ആണ്. DOTIT complete ചെയ്തതിന് ശേഷം ഞാൻ വർക്ക് ചെയ്യാൻ ഇതുവരെ പിന്നെ ഞാൻ എൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ ടൈമിൽ ഞാൻ പ്രഗ്നൻ്റായി. പിന്നെ ഞാൻ അതിന് ജോബിന് കയറിയിട്ടില്ല. ഒന്നാമത് എൻ്റെ കുട്ടി ചെറുതാണ്. ഓൻ്റെ ഓരോ എന്താ പറയുക ഗ്രോയിങ് സ്റ്റേജും എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാനൊരു 8 to 5 ജോബിന് പോയാൽ ഞാനൊരു 1 വീക്കിൽ ഒരു ദിവസം എന്തെങ്കിലും ലീവ് എടുത്തിരിക്കുമ്പോഴത്തേന് ഈ ആഴ്ചത്തെക്കാട്ടിലും അടുത്ത ആഴ്ച എനിക്ക് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും എനിക്ക് കാണാൻ കഴിയില്ല. പിന്നെ അതുമ്മേൽ എനിക്കിപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ജോബിന് പോകാൻ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഒരു പീരീഡ് ഓഫ് ടൈമിന് ഞാനത് മാറ്റി വെച്ചതാണ്. അല്ലാതെ ഞാൻ +2 കഴിഞ്ഞിട്ട് എന്നെ പഠിക്കാൻ വിടാത്തതുകൊണ്ടൊന്നുമല്ല ഞാൻ ക്രാഫ്റ്റിങ് തുടങ്ങിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ആ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് പറയണ്ടായിരുന്നു, എൻ്റെ കോളേജ് വിട്ട് വരുമ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, കോളേജ് വിട്ട് വരുമ്പോൾ. ഞാൻ കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കോളേജ് വിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജ് പഠിക്കണ സമയത്ത് തുടങ്ങിയത് തന്നെയാണ് എൻ്റെ ക്രാഫ്റ്റിങ്. അന്ന് ചെറിയ ചെറിയ വർക്ക് മാത്രം ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ അത്യാവശ്യം എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ പോവാത്തത് കൊണ്ടല്ല ഞാനിത് ചെയ്യണത്. അന്ന് ഞാനൊരു പാഷനായിട്ട് തുടങ്ങിയത് ഇന്നും എനിക്ക് പാഷൻ തന്നെയാണ്. പക്ഷെ ഞാൻ ഒന്നും കൂടി അതുമ്മൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഒന്നുകൂടി പഠിച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് വലിയ രീതിക്ക് തന്നെ ചെയ്യണുണ്ടെന്ന് മാത്രം. ഇതിപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് ആൾ MBBS completed ആയതാണ്. അവളിപ്പോൾ വർക്ക് ചെയ്യണത് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അല്ലാതെ പഠിച്ചത് കൊണ്ട് ഇങ്ങനത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ കാര്യമല്ല പറയണത്, കുറച്ച് കാര്യങ്ങൾ പറയണതെന്നുള്ളൂ. ചിലപ്പോൾ നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ടൈമിലാണ് മനസ്സിലാവുക it's hard to work, അതിൽ വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്നും അല്ലെങ്കിൽ ആ വ്യക്തി എന്നും ആ ഒരു വർക്ക് നമുക്കിഷ്ടമില്ലാണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണുണ്ടാവും, നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് വേറെ എന്തിലാണോ ഇഷ്ടം, വേറെ എന്താണോ നമ്മളെ പാഷൻ, അത് പ്രൊഫഷനാക്കുക. എപ്പോഴും പാഷൻ പ്രൊഫഷനായാൽ അടിപൊളിയാവും, നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും. ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ഇപ്പോൾ ഒരു ഫെർദർ കുറച്ച് ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ എൻ്റെ കംപ്ലീറ്റഡ് ആയ കോഴ്സ് അവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനിയും അതിൻ്റെ ഹയർ സ്റ്റഡീസ് എനിക്ക് ചെയ്യണമെന്നുണ്ട്, അതിൽ വർക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ചെയ്യുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, എനിക്ക് ഇഷ്ടപ്പെടാത്തെടുത്ത കോഴ്സ് ആയതുകൊണ്ടൊന്നുമല്ല മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടി ചെറിയ കുട്ടിയായതുകൊണ്ട് മാത്രം കുറച്ച് ടൈമിന് ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളൂ. അല്ലാതെ കാക്ക, ഞാൻ +2 കഴിഞ്ഞിട്ട് പഠിക്കാൻ പോകാത്തതുകൊണ്ടല്ല ഈ ക്രാഫ്റ്റിങ് തുടങ്ങിയിട്ടുള്ളത്. ആ കാക്ക ഇനി എൻ്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കറിയാത്തൊരു സ്ട്രേഞ്ചറാണ് ആൾ, അപ്പോൾ ആളെൻ്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഇത് കേട്ടോളി, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ DOTT completed ആയതാണ്. അപ്പോൾ ഞാൻ എന്ത് വീഡിയോ ചെയ്യാമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കണ സമയത്ത് ഈ മെസ്സേജ് കണ്ടപ്പോൾ അടിപൊളി മെസ്സേജ്, എന്താ മോളെ വിട്ടില്ലേ പഠിക്കാനൊന്നും വിട്ടില്ലേ +2 കഴിഞ്ഞിട്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കറിയണ എൻ്റെ കാര്യം ആലോചിച്ച് ആർക്കെങ്കിലുമൊക്കെ സങ്കടമാവേണ്ടതെന്ന് എനിക്ക് തോന്നി. എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ പഠിക്കാനൊന്നും വിടാത്തതുകൊണ്ടാണ് ഞാൻ ഈ 500 രൂപ 1000 രൂപയുടെ ഒക്കെ ബിസിനസ് തുടങ്ങിക്കണെന്ന് ആർക്കോ തോന്നിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വീഡിയോ ആണ്.
പിന്നെ എപ്പോഴും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ അതിലൊരു ഹാപ്പിനെസ് നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. ഒരിക്കലും ആരെ പ്രൊഫഷനും മോശമാണെന്നല്ല ഞാൻ പറയണത്. ഇഷ്ടമാണെങ്കിൽ അതുകൊണ്ട് മുന്നോട്ട് പോവുക, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, വേറെ എന്തെങ്കിലും പാഷൻ കണ്ടെത്തുക, മുന്നോട്ട് പോവുക. ലൈഫ് ഒന്നല്ലേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. എനിക്ക് ഒരു അടിപൊളി ഒരു മെസ്സേജ് കണ്ടപ്പോൾ അതിൻ്റെ റിപ്ലൈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് തോന്നിയപ്പോൾ അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.